I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ പ്ലേ ഓഫിൽ നിന്ന് പുറത്താകുന്ന ആദ്യ ടീമായി മുംബൈ ഇന്ത്യൻസ്. ക്യാപ്റ്റനെ മാറ്റിയെങ്കിലും രണ്ടായിരത്തി ഇരുപതിന് ശേഷം മുംബൈക്ക് കിരീടം നേടാനാകാതെ ഒരു സീസൺ കൂടി കടന്നുപോകുന്നു. പതിനൊന്ന് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ടീം എട്ടിലും തോറ്റതോടെയാണ് പ്ലേ ഓഫ് കാണാതെ പുറത്താകുന്നത്. മൂന്ന് വിജയത്തോടെ ആറ് പോയിന്റാണ് ടീമിനുള്ളത്. രോഹിത്തിനെ മാറ്റി ഹർദിക്കിനെ ക്യാപ്റ്റനായി നിയോഗിച്ചതു മുതൽ തുടങ്ങിയതാണ് ടീമിനകത്തും പുറത്തും പ്രശ്നങ്ങൾ. ക്യാപ്റ്റനായതിനു പിന്നാലെ സ്വന്തം പ്രകടനവും മോശമായത് ഹർദിക്കിന് വലിയ പ്രശ്നമായി മാറി. ഹർദിക് തന്റെ ക്യാപ്റ്റൻസി മികവ് ഗുജറാത്ത് ടൈറ്റൻസിലും ഇന്ത്യയെ നയിച്ചപ്പോഴുമെല്ലാം പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഈ സീസണിൽ താരത്തിന്റെ ഫീൽഡിലെ പല തീരുമാനങ്ങളും തിരിച്ചടിച്ചു. രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയിൽ മുംബൈ അഞ്ച് കിരീടങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ അതിലെല്ലാം ഹർദിക് എന്ന പോരാളിയുടെ കൂടി പ്രകടനങ്ങളുണ്ട്. അതേസമയം ഹർദിക് ക്യാപ്റ്റനായപ്പോൾ എല്ലാ ടീമംഗങ്ങളിൽ നിന്നും താരം പ്രതീക്ഷിച്ച ഒരു പ്രകടനവും സമീപനവുമല്ല ലഭിച്ചതെന്ന് വേണം കരുതാൻ. ഏതായാലും മൂന്ന് മത്സരങ്ങൾ ടീമിന് ബാക്കിയുണ്ട്. ഹർദിക്, രോഹിത്, ബുംറ, സൂര്യകുമാർ എന്നിവർ ടി ട്വന്റി ലോകകപ്പ് ടീമിലുമുണ്ട്. ശേഷിക്കുന്ന മത്സരങ്ങളിൽ താരങ്ങൾ ഫോം കണ്ടെത്തി ടീം ഇന്ത്യക്കായി മികച്ച പ്രകടനം നടത്തുമെന്ന് പ്രതീക്ഷിക്കാം. മുംബൈ ഇന്ത്യൻസ് എന്നും മികച്ച ഫൈറ്റ് ബാക്ക് നടത്തിയിട്ടുള്ള ടീം തന്നെയാണ്. അതിനാൽ അടുത്ത മെഗാലേലത്തിന് ശേഷം കൂടുതൽ ശക്തിയോടെ ടീം തിരിച്ചെത്തും എന്ന് പ്രതീക്ഷിക്കാം.